നിരവധി കുഞ്ഞു ഗായകരെ സംഗീത ലോകത്തിന് സമ്മാനിച്ച പരിപാടിയായിരുന്നു ഫ്ലവേഴ്സ് ടി വിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന ടോപ്പ് സിംഗർ. കുരുന്ന് ഗായകരുടെ പാട്ട് കേൾക്കാൻ വേണ്ടി തന്നെ ഈ പരിപാടിക്ക് നിരവധി ആരാധകരുണ്ടായിരുന്നു. ഈ പരിപാടിയോടെന്ന പോലെ തന്നെ ഇതിലെ ജഡ്ജിംഗ് പാനലിനോടും ആരാധകർക്കെല്ലാം ഒരു പ്രത്യേക ഇഷ്ടം തന്നെയായിരുന്നു. കുഞ്ഞു ഗായകരോട് ഇടപെടുന്ന രീതിയും അതിലെ സൗഹൃദവും തമാശകളും ഒക്കെ തന്നെയാണ് ഇതിന് കാരണം. ഇത്തരത്തിലുള്ള ഈ പരിപാടിയുടെ ചെറിയ ക്ലിപ്പിങ്ങുകൾ പോലും സോഷ്യൽ മീഡിയയിൽ പെട്ടെന്ന് തന്നെ വൈറലാകാറുണ്ട്. എന്നാൽ ഇപ്പോൾ ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് വളരെ ദുഃഖകരമായ ഒരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ പരിപാടിയുടെ ആരാധകർക്ക് ഏറ്റവും ഇഷ്ടമുള്ള ജഡ്ജായ എം ജി ശ്രീകുമാർ ഇപ്പോൾ ആ പരിപാടിയിൽ ഇല്ല എന്നതാണ് ആ വാർത്ത. അദ്ദേഹത്തെ ചാനൽ അധികൃതർ ഒഴിവാക്കി എന്നാണ് പറയപ്പെടുന്നത്. ഈ വാർത്ത എല്ലാ ആരാധകരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. എം ജി ശ്രീകുമാറിനെ പരിപാടിയിലേക്ക് തിരികെ കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ട് നിരവധി ആൾക്കാരാണ് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വിവരം എം ജി ശ്രീകുമാർ തന്നെ ആരാധകരുമായി പങ്കുവച്ചിരിക്കുകയാണ്. ഓൺലൈൻ മീഡിയയിലൂടെയാണ് അദ്ദേഹം പ്രതികരിച്ചിരിക്കുന്നത്. ടോപ്പ് സിംഗറിൽ നിന്നും എം ജിയെ ഒഴിവാക്കിയല്ലോ സാർ, എത്രയും പെട്ടെന്ന് തിരികെ വരണം എന്ന് ഓൺലൈൻ മീഡിയക്കാർ അദ്ദേഹത്തോട് പറഞ്ഞപ്പോൾ ചിരിച്ചുകൊണ്ടായിരുന്നു എം ജിയുടെ മറുപടി. ഇനി ഞാൻ ആ പരിപാടിയിലേക്കില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പലരും തിരികെ വരണമെന്നാവശ്യപ്പെട്ട് എന്നെയും വിളിക്കാറുണ്ടെന്നും എം ജി വ്യക്തമാക്കി. ചാനൽ ഒഴിവാക്കിയതല്ലേ, ഇനി ഞാൻ പോകുന്നത് ശരിയാണോ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ചോദ്യം. എന്നിരുന്നാലും അവർ വിളിക്കട്ടെ, വിളിച്ചാൽ പോകാം എന്നും എം ജി ശ്രീകുമാർ കൂട്ടിച്ചേർത്തു. എങ്കിലത് എത്രയും പെട്ടെന്ന് തന്നെ സംഭവിക്കട്ടെ, ചാനൽ അധികൃതർ വിളിക്കട്ടെ, എം ജി ശ്രീകുമാർ പരിപാടിയിൽ തിരിച്ചെത്തട്ടെ എന്നാണ് മീഡിയക്കാരും അദ്ദേഹത്തോട് ആശംസയായി പറഞ്ഞത്. പ്രേക്ഷകർക്ക് അത്ര കണ്ട് ഇഷ്ടമാണ് ഈ പരിപാടിയും അതിലെ എം ജി ശ്രീകുമാറിനെയും. അടിമോനെ പോക്കുറ്റി എന്നത് ഒരു രണ്ട് വാക്കാണെങ്കിലും പ്രേക്ഷകർക്ക് അതിനോട് തോന്നിയ ഇഷ്ടവും ആ രണ്ട് വാക്കുകൊണ്ട് പരിപാടിക്കുണ്ടായ മൈലേജും വളരെ വലുതായിരുന്നു. ഇതൊക്കെ തന്നെയാണ് എം ജിയുടെ പുറത്താവലിലൂടെ ആരാധകർക്ക് നഷ്ടമായിരിക്കുന്നത്. അതുകൊണ്ട് എം ജി ശ്രീകുമാർ എത്രയും പെട്ടെന്ന് പരിപാടിയിൽ തിരിച്ചെത്തട്ടെ എന്ന് നമുക്കും ആശംസിക്കാം. ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ എന്ന പരിപാടി നിങ്ങൾക്കിഷ്ടമാണോ? ഈ പരിപാടിയിൽ നിന്നും എം ജി ശ്രീകുമാറിനെ ചാനൽ അധികൃതർ പുറത്താക്കിയതിനെതിരെ നിങ്ങൾ എങ്ങനെ പ്രതികരിക്കുന്നു? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്തുന്നതിനായി ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക.